കേരളമടക്കം രാജ്യത്ത് പൊതുവിൽ കാലവർഷം സാധാരണയേക്കാൾ കടുക്കുമെന്ന റിപ്പോർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ രണ്ടാം ഘട്ട മൺസൂൺ പ്രവചന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് പറയുന്നത്. ദക്ഷിണേന്ത്യയിലും മധ്യ ഇന്ത്യയിലും കാലവർഷം കനക്കും. ജൂണിലും സാധാരണയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയോടെ കാലവർഷം കേരളത്തിൽ എത്തിച്ചേർന്നേക്കുമെന്നാണ് വിവരം.
കേരളത്തിൽ ഈ മാസം മുപ്പത്തിയൊന്നോടെ കാലവർഷം എത്തുമെന്നും ഇത്തവണ മഴ കനക്കുമെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. കാലവർഷം പുരോഗമിക്കാനുള്ള അനുകൂല അന്തരീക്ഷ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. നിലവിൽ കാലവർഷം വടക്കൻ ശ്രീലങ്ക വരെയും കന്യാകുമാരി കടൽ വരെയും എത്തിയിട്ടുണ്ട്. കന്യാകുമാരി കടലിലെ കൂടുതൽ പ്രദേശങ്ങൾ, ലക്ഷദ്വീപ്, കേരളം, തെക്കു പടിഞ്ഞാറൻ മധ്യബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലേക്കും കാലവർഷം പുരോഗമിക്കാനുള്ള അന്തരീക്ഷ സാഹചര്യം നിലനിൽക്കുകയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സീസണിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ രാജ്യത്തുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂണിൽ കേരളത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ സാധ്യത കാണുന്നുവെന്നും വിലയിരുത്തുന്നു. ജൂണിൽ തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ മഴ ശക്തമാകും. തീവ്രമഴയും ഈ പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാം. ജൂണിൽ തെക്കൻ മധ്യ കേരളത്തിൽ മഴ കനക്കുമെങ്കിലും കാലവർഷ സീസണിൽ കൂടുതൽ മഴ ലഭിക്കുക മധ്യ വടക്കൻ ജില്ലകളിലാണ്. ഇത്തവണ കൊങ്കൺ തീരത്ത് മഴ ശക്തമാകുമെന്ന് നേരത്തെ നിരീക്ഷകർ സൂചിപ്പിച്ചിരുന്നു. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് വടക്കൻ കേരളത്തോടൊപ്പം തീരദേശ കർണാടകയിലും സാധാരണയേക്കാൾ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. മഴക്കെടുതികളും വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്താൻ ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശം നൽകുന്നുണ്ട്. Janam, Thiruvananthapuram.